എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. Kerala psc നടത്താൻ പോകുന്ന 2024 LDC LGS പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന 10th level പരീക്ഷാ പേപ്പറിൽ നിന്ന് എടുത്തിരിക്കുന്ന ഓരോ ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചു മുന്നോട്ട് പോകുന്നത്. ഇന്ന് ആദ്യമായി ചർച്ച ചെയ്യുന്നത് 2022 ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ് എന്ന ചോദ്യമാണ്. മൂന്ന് പ്രസ്താവനകൾ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തി തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ഫ്രാൻസിന്റെ കേലിയൻ എംബാബെയാണെന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ് എന്നാണ് തന്നിരിക്കുന്നത്. അത് എന്താണ്? അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. 2022 അർജന്റീനയുടെ രണ്ടാം ലോകകപ്പ് കിരീട നേട്ടമാണ് എന്ന് തന്നിരിക്കുന്നു. അത് തെറ്റാണ്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റിൽ മൂന്നാമത്തതാണ് തെറ്റ്. അതായത് മൂന്ന് മാത്രമാണ് തെറ്റ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ ശരിയായിട്ട് വരേണ്ടത് 2022 അർജന്റീനയുടെ മൂന്നാമത്തെ ലോകകപ്പ് കിരീടമാണ്. 1978 കാലഘട്ടത്തിലും 1986-ലും 1978, 1986, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് 36 വർഷങ്ങൾക്ക് ശേഷം 2002-ലും അർജന്റീന എന്താണ് വേൾഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയിട്ടുണ്ട്. പുരുഷ വേൾഡ് കപ്പ് ഫുട്ബോൾ കിരീടം 3 തവണ അർജന്റീന നേടിയിട്ടുണ്ട്. അപ്പൊ ഇതന്ന് kerala psc നടത്തിയപ്പോൾ ഒരു കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട അതിന്റെ ഉത്തരം നമ്മളിവിടെ പരിചയപ്പെട്ടു. തൊട്ടടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റ് ആക്കിയ ചോദ്യമാണ്. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഉപ്പുജല തടാകമായ സാമ്പാർ തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്ഥലത്താണ് എന്നാണ് നമ്മുടെ എട്ടാമത്തെ ചോദ്യം. അവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ രാജസ്ഥാനാണ്. അപ്പൊ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ തടാകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിൽ ഒന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യങ്ങളാണ് ഇന്ത്യയിലെ തടാകങ്ങൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടതെന്ന്. അപ്പൊ ഇന്ത്യയിലെ തടാകങ്ങൾ എന്ന ടോപ്പിക്ക് പരീക്ഷയ്ക്ക് ചോദ്യമായി വന്നു. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളത് പഠിക്കാൻ പോവാണ്. ഓൾറെഡി പഠിച്ചവരാണെങ്കിൽ ഒരു റിവിഷനായിട്ട് എടുക്കുക. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ പറയുന്ന ഓരോ പോയിന്റുകളും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് അതിനുവേണ്ടി ഒരു സമയം നിങ്ങൾ മാറ്റി വെക്കരുത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ത്യയിലെ തടാകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ തടാകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. തടാകങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ലിംനോളജി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് ലിംനോളജി എന്ന് ചോദിച്ചാൽ തടാകങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാന്ന് ചോദിച്ചാൽ ഫെബ്രുവരി 2-ാം തീയതിയാണ്. നമുക്കറിയാം, തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഒരു ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇറാനിലെ റംസാർ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് ഒപ്പിടുന്നു. അതുകൊണ്ട് ഇത് റംസാർ ഉടമ്പടി എന്നറിയപ്പെടുന്നു. 1971 ഫെബ്രുവരി മാസം 2-ാം തീയതിയാണ് റംസാർ ഉടമ്പടി ഒപ്പിടുന്നത്. ആ ഫെബ്രുവരി 2 എല്ലാ വർഷവും ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നു എന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചോദിക്കുകയാണെങ്കിൽ ഒഡീഷയിലെ ചിൽക്ക തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചോദിക്കുകയാണെങ്കിൽ ഒഡീഷയിലെ ചിൽക്ക തടാകമാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകം എന്ന് ചോദിച്ചാൽ അതും ഒഡീഷയിലെ ചിൽക്ക തടാകമാണ്. എന്നാൽ ചോദ്യത്തിൽ ചെറിയൊരു മാറ്റം വരുത്തി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം ചോദിച്ചാൽ അത് നമ്മുടെ രാജസ്ഥാനിലെ സാമ്പാർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകം, രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം ഒഡീഷയിലെ ചിൽക്ക തടാകം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം ചോദിച്ചാൽ അത് രാജസ്ഥാൻ സംസ്ഥാനത്തെ സാമ്പാർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചാൽ വൂളാർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചാൽ വൂളാർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചോദിച്ചാൽ അത് ഒഡീഷയിലെ ചിൽക്ക തടാകം. ഇനി നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാലും ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജല തടാകം എന്ന് ചോദിച്ചാലും ആന്ധ്രാപ്രദേശിലെ കൊല്ലേരു തടാകമാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചോദിച്ചാൽ ഒഡീഷയിലെ ചിൽക്ക തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചാൽ അത് ജമ്മു കാശ്മീരിലെ വൂളാർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ജമ്മു കാശ്മീരിലെ വൂളാർ ആണെങ്കിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശിലെ കൊല്ലേരു. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകം ചോദിച്ചാൽ ആന്ധ്രാപ്രദേശിലെ കൊല്ലേരു തടാകമാണ്. ഇന്ത്യയുടെ തടാക ജില്ലയാണ് ഉത്തരാഖണ്ഡിലെ നൈനിറ്റാൽ. ഇന്ത്യയുടെ തടാക നഗരമാണ് രാജസ്ഥാനിലെ ഉദയ്പൂർ. ഇന്ത്യയുടെ തടാക ജില്ല ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡിലെ നൈനിറ്റാൽ. ഇന്ത്യയുടെ തടാക നഗരം ചോദിക്കുകയാണെങ്കിൽ രാജസ്ഥാനിലെ ഉദയ്പൂർ ആണ്.
ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം സിക്കിം സംസ്ഥാനത്തുള്ള ചൊലാമു തടാകമാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം സിക്കിം സംസ്ഥാനത്തുള്ള ചൊലാമു തടാകമാണെന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ബീഹാറിലുള്ള കൻവർ തടാകമാണ്. നദിയുടെ ഒഴുക്കിന്റെ ഫലമായിട്ടാണ് ഓക്സ്ബോ തടാകങ്ങൾ രൂപം കൊള്ളുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ കൻവർ തടാകം രൂപം കൊള്ളുന്നത് ഗണ്ഡക് നദിയുടെ ഒഴുക്കിന്റെ ഫലമായിട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകമാണ് ഗോവിന്ദ് വല്ലഭ് സാഗർ തടാകം. ഇത് സ്ഥിതി ചെയ്യുന്നത് റിഹാന്ദ് ഡാമിലാണ്. റിഹാന്ദ് ഡാമിന്റെ റിസർവോയർ ആണ് ഈ പറയുന്ന ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പറഞ്ഞു റിഹാന്ദ് ഡാം. ഈ റിഹാന്ദ് ഡാമിന്റെ റിസർവോയർ ആയിട്ട് വരുന്ന ഗോവിന്ദ് വല്ലഭ സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ സാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലായിട്ടാണ്. അതോടൊപ്പം തന്നെ ഗംഗയുടെ പോഷക നദിയാണ് സോൺ. സോണിന്റെ പോഷക നദിയാണ് റിഹാന്ദ്. ആ റിഹാന്ദ് നദിയിലാണ് റിഹാന്ദ് ഡാം. ആ റിഹാന്ദ് ഡാമിന്റെ റിസർവോയർ ആണ് ഗോവിന്ദ് വല്ലഭ് സാഗർ തടാകം. ഇത് സ്ഥിതി ചെയ്യുന്ന മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലുമായിട്ടാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ മനുഷ്യനിർമ്മിത തടാകമാണ് രാജസ്ഥാൻ സംസ്ഥാനത്തെ ദേബാർ തടാകം. ദേബാർ തടാകത്തിന് മറ്റൊരു പേരുണ്ട്, അത് ജയ്സാമണ്ട് തടാകമെന്നാണ്. ഈ ദേബാർ തടാകത്തിലാണ് ഹവാമഹൽ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഹവാമഹൽ പാലസ് രാജസ്ഥാനിൽ ഹവാമഹൽ പാലസ് സ്ഥിതി ചെയ്യുന്നു ദേബാർ തടാകത്തിൽ. അതിന്റെ മറ്റൊരു പേരാണ് ജയ്സാമണ്ട് തടാകം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകമാണ് ആന്ധ്രാപ്രദേശിലെ നാഗാർജുന സാഗർ തടാകം. നാഗാർജുന സാഗർ തടാകം കൃഷ്ണ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം നാഗാർജുന സാഗർ തടാകം ആന്ധ്രാപ്രദേശിൽ കൃഷ്ണ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം അത് ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ തടാകമാണ്. റിഹാന്ദ് ഡാമിന്റെ റിസർവോയർ ആണ്. റിഹാന്ദ് ഡാം എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് റിഹാന്ദ് നദിയിലാണ്. റിഹാന്ദ് നദി സോൺ നദിയുടെ പോഷക നദിയാണ്. സോൺ നദി ഗംഗാ നദിയുടെ പോഷക നദിയാണ്. ഗോവിന്ദ് വല്ലഭ് സാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലായിട്ടാണ്. പിന്നീട് നമ്മളിവിടെ പരിചയപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിലെ പ്രസിദ്ധമായിട്ടുള്ള മനുഷ്യനിർമ്മിത തടാകമാണ് ഗുരു ഗോവിന്ദ് സാഗർ തടാകം. ഇത് ഹിമാചൽ പ്രദേശിലെ സത്ലജ് നദിക്ക് കുറുകെയുള്ള ഭക്രാനംഗൽ ഡാമിന്റെ റിസർവോയർ ആണ് ഗുരു ഗോവിന്ദ് സാഗർ തടാകം. നമ്മൾ ഇവിടെ പരിചയപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം ഗോവിന്ദ് വല്ലഭ് സാഗർ തടാകമാണ്. ഇത് റിഹാന്ദ് ഡാമിന്റെ റിസർവോയർ ആണ്. എന്നാൽ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത് ഗുരു ഗോവിന്ദ് സാഗർ തടാകമാണ്. ഇത് സത്ലജ് നദിക്ക് കുറുകെ നിർമ്മിച്ച ഭക്രാനംഗൽ ഡാമിന്റെ റിസർവോയർ ആണ്. ഇത് എന്താണ്? ഇന്ത്യയിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു മനുഷ്യനിർമ്മിത തടാകമാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഓരോ തടാകങ്ങളും അതുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന കുറച്ച് ഫാക്റ്റുകളുമാണ്. അതിലാദ്യം പരിചയപ്പെടുന്നു ചിൽക്ക തടാകം.
ചിൽക്ക തടാകം സ്ഥിതി ചെയ്യുന്ന ഓൾറെഡി പറഞ്ഞു ഒഡീഷയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകമാണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ചെമ്മീൻ വളർത്തലിന് പ്രസിദ്ധമായിട്ടുള്ള ഇന്ത്യയിലെ തടാകം ചോദിച്ചാൽ ചിൽക്ക തടാകമാണ്. ചെമ്മീൻ വളർത്തലിന് പ്രസിദ്ധമായിട്ടുള്ള ഇന്ത്യയിലെ തടാകമാണ് ചിൽക്ക തടാകം. റംസാർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തടം ചോദിച്ചാൽ അത് ചിൽക്ക തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക. റംസാർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർത്തടം ചോദിച്ചാൽ അത് നമ്മുടെ ചിൽക്ക തടാകമാണ്. 1981-ലാണ് റംസാർ പട്ടികയിൽ ചിൽക്ക തടാകം ഉൾപ്പെടുന്നത്. റംസാർ പട്ടികയിൽ ചിൽക്ക തടാകം ഉൾപ്പെടുന്നത് 1981-ലാണെന്ന കാര്യം ഓർത്തിരിക്കുക. 1981-ലാണ്. 2024 ജനുവരി പ്രകാരം റംസാർ പട്ടികയിൽ ഇന്ത്യയിൽ 80 സൈറ്റുകളാണ് ഉള്ളത് എന്ന കാര്യം ഓർക്കുക. വിക്കിപീഡിയയിലുള്ള ഡാറ്റയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ചോദിച്ചാൽ അത് നമ്മുടെ തമിഴ്നാടാണ്. രണ്ടാമത് വരുന്നത് ഉത്തർപ്രദേശ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ കേരളത്തിലേക്ക് വരുമ്പോൾ അവിടെ മൂന്നെണ്ണം അഷ്ടമുടി വെറ്റ്ലാൻഡ്, അതോടൊപ്പം തന്നെ ശാസ്താംകോട്ട കായൽ, വേമ്പനാട് കായൽ എന്നിവയാണ് ഈ പറയുന്ന കേരളത്തിലെ റംസാർ സൈറ്റുകളായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ടോട്ടൽ ഇന്ത്യയിൽ 2024 ജനുവരി പ്രകാരം 80 ആണ്. മാറ്റങ്ങൾ വന്നേക്കാം. പരീക്ഷ ആ ഒരു സമയത്ത് എന്താണ് കൃത്യമായിട്ട് നിങ്ങൾ ഈ ഡാറ്റ ഒന്ന് പുതുക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുള്ള എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് തമിഴ്നാടാണ്. നമ്മുടെ കേരളത്തിൽ എത്രയാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് 3 ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇന്ത്യയിൽ നിന്ന് ഡെസ്റ്റിനേഷൻ ഫ്ലവേഴ്സിൽ ഉൾപ്പെടുന്ന ഒരേ ഒരു തടാകം ഏതാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് അത് നമ്മുടെ ചിൽക്ക തടാകമാണ്. ഇന്ത്യയിൽ നിന്ന് ഡെസ്റ്റിനേഷൻ ഫ്ലൈവേഴ്സിൽ ഉൾപ്പെടുന്ന ഒരേ ഒരു തടാകമാണ് നമ്മുടെ ചിൽക്ക തടാകം. ചിൽക്ക തടാകത്തിൽ പ്രധാനപ്പെട്ട 3 ദ്വീപുകളുണ്ട്. ഹണിമൂൺ ദ്വീപ്, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, അതേപോലെ തന്നെ മറ്റൊന്നാണ് നൽബാന ദ്വീപ്. ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ചിൽക്ക തടാകത്തിലാണ്. ഇന്ത്യയിൽ നിന്ന് ഡെസ്റ്റിനേഷൻ ഫ്ലൈവേഴ്സിൽ ഉൾപ്പെടുന്ന ഒരേ ഒരു തടാകം ചിൽക്ക തടാകം. ചിൽക്ക തടാകത്തിൽ 3 പ്രധാന ദ്വീപുകൾ, ഹണിമൂൺ ദ്വീപ്, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, മറ്റൊരു പേരാണ് നൽബാന ദ്വീപ്. ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി വളർത്തൽ കേന്ദ്രമാണ് നൽബാന. നൽബാന എന്ന് പറയുന്നത് ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി വളർത്തൽ കേന്ദ്രമാണെന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ പരിചയപ്പെടുന്ന കൊല്ലേരു തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമായ കൊല്ലേരു തടാകം നമ്മുടെ ആന്ധ്രാപ്രദേശിലാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്നറിയപ്പെടുന്ന കൊല്ലേരു കൃഷ്ണ ഗോദാവരി ഡെൽറ്റകൾക്കിടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണ ഗോദാവരി ഡെൽറ്റകൾക്കിടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന തടാകം ഏത്? ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകം ഏത്? ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഈ തടാകം. ഇതൊക്കെ ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കൊല്ലേരുവാണെന്ന കാര്യം ഓർക്കുക.
ഇനി മൂന്നാമതായിട്ട് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വൂളാർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ വൂളാർ തടാകം നമ്മുടെ ജമ്മു കാശ്മീരിലെ വൂളാർ തടാകം ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട വൂളാർ തടാകമാണ്. ഒരിക്കലും മാറിപ്പോരുത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ സിക്കിമിലെ ചൊലാമു തടാകം ഓൾറെഡി നമ്മൾ പഠിച്ചു. പക്ഷെ ഇവിടെ ചോദിക്കുന്ന ചോദ്യം കൃത്യമായി മനസ്സിലാക്കുക. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം എന്ന് എടുത്തു ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് വൂളാർ തടാകമാണ്. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്ന പ്രദേശം ചോദിക്കുകയാണെങ്കിൽ അത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീർ എന്ന യൂണിയൻ ടെറിട്ടറിയിലാണ്, അവിടുത്തെ ബന്ദിപ്പോര എന്ന് പറയുന്ന ജില്ലയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ജമ്മു കാശ്മീരിലെ ബന്ദിപ്പോര എന്ന് പറയുന്ന ജില്ലയിലാണ് നമ്മളിവിടെ പരിചയപ്പെട്ട ഈ പറയുന്ന വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർക്കുക. എവിടെയാണ്? ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീരിലെ ബന്ദിപ്പോര ജില്ല. അവിടെ കൃത്യമായിട്ട് ജമ്മു കാശ്മീർ എന്ന് പഠിക്കുക. അതാണ് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുള്ളത്. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്ന താഴ്വര ചോദിച്ചാൽ അത് നമ്മുടെ കാശ്മീർ താഴ്വരയാണ്. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്ന താഴ്വര കാശ്മീർ താഴ്വരയാണ്. അതേസമയത്ത് പ്രാചീന കാലഘട്ടത്തിൽ മഹാപത്മ സരസ് എന്നറിയപ്പെട്ടത് ഈ പറയുന്ന വൂളാർ തടാകമാണ്. പ്രാചീന കാലത്ത് മഹാപത്മ സരസ് എന്നറിയപ്പെട്ടത് ഏതാണ്? വൂളാർ തടാകമാണ്. മഹാപത്മ സരസ് എന്നറിയപ്പെട്ട തടാകം ഏതാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വൂളാർ തടാകമാണ്. ടെക്ടോണിക് ആക്ടിവിറ്റിയുടെ ഫലമായിട്ട് രൂപം കൊണ്ട തടാകമാണ് വൂളാർ തടാകം. വൂളാർ തടാകത്തിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന നദിയുണ്ട്. നമ്മുടെ സിന്ധു നദിയുടെ പോഷക നദിയായ ഝലം നദിയാണെന്ന കാര്യം ഓർക്കുക. വൂളാർ തടാകം റംസാർ പട്ടികയിൽ 1990-ലാണ് ഉൾപ്പെടുന്നത്. 1981-ൽ ചിൽക്ക വന്നു. 1990-ലാണ് ഏത് വരുന്നത്? വൂളാർ തടാകം വരുന്നത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള തർക്ക വിഷയമായ വൂളാർ നദിയിലെ ഒരു പ്രൊജക്റ്റാണ് ഈ പറയുന്ന തുൽബുൾ പ്രൊജക്ട് എന്ന് പറയുന്നത്. തുൽബുൾ പ്രൊജക്ട് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലെ തർക്ക വിഷയമാണെന്ന് ചോദിക്കാം. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലെ തർക്ക വിഷയമാണെന്ന കാര്യം ഓർക്കുക. വൂളാർ തടാകത്തിലെ ഒരു നാവിഗേഷൻ ലേക്ക് കം കൺട്രോൾ ഘടനയാണ് ഈ പറയുന്ന തുൽബുൾ പ്രൊജക്ട് എന്ന് പറയുന്നത്. വൂളാർ തടാകത്തിലെ ഒരു നാവിഗേഷൻ ലേക്ക് കം കൺട്രോൾ ഘടന, വൂളാർ തടാകത്തിലെ ഒരു നാവിഗേഷൻ ലേക്ക് കം കൺട്രോൾ ഘടനയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന തുൽബുൾ പ്രൊജക്ട് എന്ന കാര്യം ഓർക്കുക. നാവിഗേഷൻ ലോക്ക് കം കൺട്രോൾ ഘടന, ലോക്ക് കം കൺട്രോൾ ഘടനയാണ്, ലോക്ക് കം കൺട്രോൾ ഘടനയാണ് ഈ പറയുന്ന തുൽബുൾ പ്രൊജക്ട്. ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലെ തർക്ക വിഷയമാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലെ തർക്ക വിഷയമാണ്. വൂളാർ തടാകം റംസാർ പട്ടികയിൽ എന്നാന്ന് ചോദിച്ചാൽ 1990. ഇതിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന നദി ചോദിച്ചാൽ ജലം നദി. ടെക്ടോണിക് ആക്ടിവിറ്റിയുടെ ഫലമായിട്ട് രൂപം കൊണ്ട തടാകം ചോദിച്ചാൽ വൂളാർ തടാകം. പ്രാചീന കാലത്ത് വിളിച്ച പേര് ചോദിച്ചാൽ മഹാപത്മ സരസ്. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്ന താഴ്വര ചോദിച്ചാൽ കാശ്മീർ താഴ്വര. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്ന പ്രദേശം ചോദിച്ചാൽ ജമ്മു കാശ്മീരിലെ ബന്ദിപ്പോര ജില്ല. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാൽ വൂളാർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം എന്ന് ചോദിച്ചാൽ സിക്കിമിലെ ചൊലാമു തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചാൽ ജമ്മു കാശ്മീരിലെ വൂളാർ തടാകമാണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി അടുത്തതിലേക്ക് വരാം. ദാൽ തടാകമാണ്. ദാൽ തടാകം എവിടെയാണ്? നമ്മുടെ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലാണ് ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏത് താഴ്വരയിലാണെന്ന് വെച്ചാൽ കാശ്മീർ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതിന് കുറച്ച് വിശേഷണങ്ങളുണ്ട്. അതിലൊന്ന് പൂക്കളുടെ തടാകം എന്നറിയപ്പെടുന്നു. രണ്ട്, കാശ്മീരിന്റെ കിരീടത്തിലെ രത്നം എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീനഗറിലെ രത്നം എന്ന് വിശേഷിപ്പിക്കുന്നു. കാശ്മീരിന്റെ കിരീടത്തിലെ രത്നം, ശ്രീനഗറിലെ രത്നം, അതോടൊപ്പം തന്നെ പൂക്കളുടെ തടാകം എന്നൊക്കെ അറിയപ്പെടുന്നത് ദാൽ തടാകമാണ്. ഇതിലേക്കും ശുദ്ധജലം എത്തിക്കുന്ന നദി ഏത് തന്നെയാണ്? ജലം നദി തന്നെയാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ഒക്കെ ആരംഭിച്ചത് എവിടെയാണ്? ഈ പറയുന്ന ദാൽ തടാകത്തിലാണ്. പൂർണ്ണമായിട്ടും വൈഫൈ കണക്ടിവിറ്റി ഉള്ള ലോകത്തിലെ ആദ്യ തടാകമൊക്കെ ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ദാൽ തടാകമാണ്. Jewel in crown of Kashmir, അതാണ് നമ്മളിപ്പോ ഇവിടെ ഓൾറെഡി പറഞ്ഞത്, കാശ്മീരിന്റെ കിരീടത്തിലെ രത്നം ഇങ്ങനെ അറിയപ്പെടുന്ന തടാകം ഏതാണ്? ദാൽ തടാകമാണ്. ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടുകൾ വളരെ പ്രസിദ്ധമാണ്. അതിനെ വിളിക്കുന്ന പേര് ഓർത്ത് വെക്കുക, ഷിഖാര എന്നാണ്. അപ്പൊ ഷിഖാര എന്ന് പറയുന്നത് ഹൗസ് ബോട്ടുകളാണ്. അതിന് പ്രസിദ്ധമായിട്ടുള്ള തടാകം ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ദാൽ തടാകമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ദാൽ തടാകവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പഠിച്ചു? ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലാണ്. ദാൽ തടാകം സ്ഥിതി ചെയ്യുന്ന താഴ്വര കാശ്മീർ താഴ്വരയാണ്. ദാൽ തടാകത്തെ വിശേഷിപ്പിക്കുന്നു പൂക്കളുടെ തടാകമെന്നും കാശ്മീരിന്റെ കിരീടത്തിലെ രത്നമെന്നും ശ്രീനഗറിലെ രത്നമെന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ദാൽ തടാകമാണ്. ഇവിടേക്ക് ശുദ്ധജലം എത്തിക്കുന്ന നദിയാണ് ഝലം നദി. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചതും പൂർണ്ണമായി വൈഫൈ കണക്ടിവിറ്റിയുള്ള ലോകത്തിലെ ആദ്യ തടാകം ഏതാന്ന് വെച്ചാൽ അത് ദാൽ തടാകമാണെന്ന കാര്യം ഓർക്കുക. ഈ ദാൽ തടാകത്തിൽ പ്രസിദ്ധമായിട്ടുള്ള ഹൗസ് ബോട്ടുകളാണ് ഷിഖാര എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി അടുത്ത ലോക്തക് തടാകമാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. ഇന്ത്യയിലെ വടക്ക് കിഴക്ക് ഭാഗത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിക്കുകയാണെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മളിവിടെ പരിചയപ്പെട്ട ലോക്തക് തടാകമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ലോക്തക് തടാകം ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകം കൊല്ലേരു തടാകം, അത് നമ്മുടെ ആന്ധ്രാപ്രദേശ്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുത്. അതേസമയത്ത് ലോക്തക് തടാകം ഇന്ത്യയിലെ വടക്ക് കിഴക്ക് ഭാഗത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. അപ്പൊ ഈ ലോക്തക് തടാകം എവിടെയാണ്? നമ്മുടെ മണിപ്പൂരിലാണ്. എവിടെയാണ്? മണിപ്പൂരിലാണ്. ഇനി നമ്മുടെ ലോകത്തിലെ ഏക ഒഴുകുന്ന തടാകം എന്നറിയപ്പെടുന്നത് ലോക്തക് തടാകമാണ്. ലോകത്തിലെ ഏക ഒഴുകുന്ന തടാകം എന്ന് പറയുന്നത് ലോക്തക് തടാകമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ബിഷ്ണുപൂർ ജില്ല, മണിപ്പൂരിലെ ബിഷ്ണുപൂർ ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് കെയ്ബുൾ ലംജാവോ, അത് ഈ പറയുന്ന ലോക്തക് തടാകത്തിലാണ്. ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കെയ്ബുൾ ലംജാവോ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ പറയുന്ന ലോക്തക് തടാകത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ലോക്തക് തടാകം, ലോക്തക് തടാകവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പരിചയപ്പെട്ടത് ഇത് എവിടെയാണ്? ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത് നമ്മുടെ മണിപ്പൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിലാണ് ലോകത്ത് ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഏത്? കെയ്ബുൾ ലംജാവോ. കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം എവിടെയാണ്? മണിപ്പൂരിലാണ്. അത് എവിടെയാണ്? ലോക്തക് തടാകത്തിലാണ്. ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനം ചോദിച്ചാൽ അത് ലോക്തക് തടാകത്തിലെ കെയ്ബുൾ ലംജാവോയാണ്. ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനമാണ് നമ്മളിവിടെ പരിചയപ്പെട്ട കേബിൾ ലംജാവോ ദേശീയോദ്യാനം. ഇനി ഈ കേബിൾ ലംജാവോ ദേശീയോദ്യാനത്തിൽ ഈ ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന ഒരു മൃഗമുണ്ട്. ആ മൃഗമാണ് ഏത്? സാങ്കായി മാനുകൾ. എന്താണ്? സാങ്കായി മാനുകൾ. ഈ സാങ്കായി മാനുകൾ മറ്റൊരു പേരിൽ അറിയപ്പെടും ഡാൻസിങ് ഡിയേഴ്സ്. ഡാൻസിങ് ഡിയേഴ്സ് എന്നറിയപ്പെടുന്നത് സാങ്കായി മാനുകളാണ്. എവിടെയാണോ അത്? കേബിൾ ലംജാവോ ദേശീയോദ്യാനത്തിലാണ്. കേബിൾ ലംജാവോ ദേശീയോദ്യാനം എവിടെയാണ്? മണിപ്പൂരിലാണ്. മണിപ്പൂരിൽ എവിടെയാണ്? ലോക്തക് തടാകത്തിലാണ്. എന്താണോ അതിന്റെ വിശേഷണം? ലോകത്തിൽ ഒഴുകുന്ന ഒരേ ഒരു ദേശീയോദ്യാനം. എവിടെയാ? ലോകത്തിൽ ഒഴുകുന്ന ഒരേ ഒരു ദേശീയോദ്യാനം. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ ഭാഗത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണോ? ലോക്തക് തടാകമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ലോക്തക് തടാകത്തില് ചെറിയ ദ്വീപുകളൊക്കെ ഉണ്ട്. അതിലൊന്നാണ് കരാങ്, തങ്ക, ഇത്തിങ്. ഇതൊക്കെ ലോക്തക് തടാകത്തിലെ ദ്വീപുകളാണ്. അപ്പൊ നമ്മളോട് പരിചയപ്പെട്ടത് ലോക്തക് തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറു ദ്വീപുകളാണ് കരാങ്, തങ്ക, ഇത്തിങ് എന്നിവ. എന്താണ്? ലോക്തക് തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറു ദ്വീപുകളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തൊട്ടു മുമ്പ് ചിൽക്ക തടാകത്തിലെ ഹണിമൂൺ ദ്വീപ് പഠിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ് പഠിച്ചു, നൽഭാന ദ്വീപ് പഠിച്ചു. ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി വളർത്തൽ കേന്ദ്രമാണ് നൽഭാന എന്ന് പഠിച്ചു. ഇപ്പൊ ഇതാ പരിചയപ്പെടുന്നു നമ്മുടെ ലോക്തക് തടാകത്തിൽ കരാങ് പഠിച്ചു, അതുപോലെ തന്നെ തങ്ക പഠിച്ചു, മറ്റൊന്ന് ഇത്തിങ് നമ്മൾ പഠിച്ചു. ഇനി ലോക്തക് തടാകത്തിന് മുകളിൽ കാണപ്പെടുന്ന ഒരു സസ്യമുണ്ട്, അതാണ് ഫുഡീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫുഡീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ലോക്തക് തടാകം എന്ന സസ്യമാണെന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന തടാകം ചോദിച്ചാലും ഈ പറയുന്ന ലോക്തക് തടാകമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന തടാകം ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് ലോക്തക് തടാകമാണ്. അപ്പൊ ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനം പഠിച്ചു, കേബിൾ ലംചാവോ. അതേപോലെ ഇപ്പൊ ഇതാ പഠിക്കുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന തടാകം ചോദിച്ചാൽ ലോക്തക് തടാകമാണ്. റംസാർ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യയിലെ പ്രദേശമാണ് ലോക്തക് തടാകം. 1990-ലാണ് ഇത് റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചു ചിൽക്ക തടാകം 1981-ൽ. അതിനുശേഷം നമ്മൾ പരിചയപ്പെട്ടു 1990-ൽ വൂളാർ തടാകം. അതേ വർഷം തന്നെ റംസാർ പട്ടികയിൽ ലോക്തക് തടാകവും ഇടം പിടിച്ചു എന്ന കാര്യം ഓർക്കുക. 1993 വർഷത്തിൽ ഈ പറയുന്ന ലോക്തക് തടാകം മോൺട്രിയക്സ് പട്ടികയിലും ഉൾപ്പെട്ടു. മോൺട്രിയക്സ് പട്ടികയിലും എന്താണ് ലോക്തക് തടാകം ഉൾപ്പെട്ടു 1993-ൽ. ഉൽക്കാപതനത്തിന്റെ ഫലമായി രൂപം കൊണ്ട തടാകമാണ് ഇനി നമ്മൾ പരിചയപ്പെടുന്ന മഹാരാഷ്ട്രയിലെ ലോണാർ തടാകം എന്ന കാര്യം ഓർക്കുക. ഏതാണ്? മഹാരാഷ്ട്രയിലെ ലോണാർ തടാകം. ഉൽക്കാപതനത്തിന്റെ ഫലമായിട്ട് ഇന്ത്യയിൽ രൂപം കൊണ്ട തടാകമാണ് മഹാരാഷ്ട്രയിലെ ലോണാർ തടാകം. ഹൈദരാബാദിനെയും സെക്കന്ദരാബാദിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തടാകമാണ് ഹുസൈൻ സാഗർ തടാകം. ഹുസൈൻ സാഗർ തടാകം ഹൈദരാബാദിനെയും സെക്കന്ദരാബാദിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തടാകമാണ്. കേരളത്തെയാണ് തടാകങ്ങളുടെ നാടെന്നും ലഗൂണുകളുടെ നാടെന്നും കായലുകളുടെ നാട് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്.
തടാകങ്ങളുടെയും പർവ്വതങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന രാജ്യം അത് മാസിഡോണിയാണ്. മാസിഡോണിയാണ് തടാകങ്ങളുടെയും പർവ്വതങ്ങളുടെയും നാടെന്ന് അറിയപ്പെടുന്നത്. തടാകങ്ങളുടെ നാട്, ലഗൂണുകളുടെ നാട്, കായലുകളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ചോദിച്ചാൽ കേരളമാണ്. എന്നാൽ തടാകങ്ങളുടെയും പർവ്വതങ്ങളുടെയും നാടെന്നറിയപ്പെടുന്നത് നമ്മുടെ മാസിഡോണിയ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി കേര ദ്വീപ് സ്ഥിതി ചെയ്യുന്ന എവിടെയാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കേരളത്തിലല്ല, മറിച്ച് ത്രിപുരയിലെ ഡുംബൂർ തടാകത്തിലാണ്. ത്രിപുരയിലെ ഡുംബൂർ തടാകത്തിലാണ്. ഇന്ത്യയിലെ പ്രസിദ്ധമായ ബ്രഹ്മാവ് ക്ഷേത്രമായ തീർത്ഥരാജ് ക്ഷേത്രത്തിന് സമീപത്തായിട്ട് ഒരു തടാകമുണ്ട്. ആ തടാകമാണ് പുഷ്കർ തടാകം. ഏതാണ്? പുഷ്കർ തടാകം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട തടാകത്തിന്റെ പേരെന്താണ്? പുഷ്കർ തടാകമാണ്. പുഷ്കർ തടാകം ഏത് സംസ്ഥാനത്താണ്? നമ്മുടെ രാജസ്ഥാനിലാണ്. സാമ്പാർ തടാകം സ്ഥിതി ചെയ്യുന്ന എവിടെയാന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് രാജസ്ഥാനിലാണ്. ആ രാജസ്ഥാനിൽ തന്നെയാണ് ഈ പറഞ്ഞ ഇന്ത്യയിലെ പ്രസിദ്ധമായ ബ്രഹ്മാവ് ക്ഷേത്രമായ തീർത്ഥരാജ് ക്ഷേത്രത്തിന് സമീപത്തായിട്ട് പുഷ്കർ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ സ്കെൽട്ടൺ ലേക്ക് എന്നറിയപ്പെടുന്ന തടാകമാണ് ഉത്തരാഖണ്ഡിലെ രൂപ്കുണ്ട് തടാകം. ഉത്തരാഖണ്ഡിലെ രൂപ്കുണ്ട് തടാകം സ്ഥിതി ചെയ്യുന്നത്, അതിനെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? ഇന്ത്യയിലെ സ്കെൽട്ടൺ ലേക്ക് എന്നാണ്. ഇന്ത്യയിലെ സ്കെൽട്ടൺ ലേക്ക് എന്നാണ് ഈ പറയുന്ന ഉത്തരാഖണ്ഡിലെ രൂപ്കുണ്ട് തടാകത്തെ വിശേഷിപ്പിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്ന തടാകം ചോദിച്ചാൽ അത് നൽ സരോവർ, ഗുജറാത്തിലെ നൽ സരോവറാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്ന തടാകം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്ന തടാകം ചോദിച്ചാൽ അത് ഗുജറാത്തിലെ നൽ സരോവറാണ്. തൊട്ടു മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി വളർത്തൽ കേന്ദ്രം, അത് നൽബാന. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്ന തടാകം ഗുജറാത്തിലെ നൽ സരോവറാണ്. ഗുജറാത്തിലെ നൽ സരോവറാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണെന്ന് ചോദിച്ചാൽ അതൊരു പുലിക്കട്ട് തടാകത്തിന്റെ തീരത്തൊക്കെ ആയിട്ടാണ് ഈ പറയുന്ന ആന്ധ്രാപ്രദേശിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ പുലിക്കട്ട് തടാകത്തിന്റെ തീരത്തായിട്ടാണ്. ഇനി മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകമുണ്ട്, അതാണ് നക്കി തടാകം. നമ്മുടെ രാജസ്ഥാനിലാണ്. അത് ഏതാണ്? നക്കി തടാകം. മൗണ്ട് അബുവിലാണ് സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന നക്കി തടാകം സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർത്തില്ല. അപ്പൊ നക്കി തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മൗണ്ട് അബുവിലാണ് എന്ന കാര്യം ഓർക്കുക, രാജസ്ഥാനിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് തടാകങ്ങൾ എന്ന് പറയുന്ന മേഖലയാണ്. നമ്മൾ ഇന്ത്യയിലെ തടാകങ്ങളാണ് ഇവിടെ പഠിച്ചത്. ഇനി ഇന്ത്യയിലെ സംസ്ഥാനമായ നമ്മുടെ കേരളത്തിലെ തടാകങ്ങൾ കൂടി പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഇന്ത്യയിലെ തടാകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ കേരളത്തിലെ തടാകങ്ങൾ കൂടി പഠിക്കുന്നതായിരിക്കും. അപ്പോൾ അതോടെ ഈ തടാകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിലൊക്കെ നമ്മൾ കുറേ ടോപ്പിക്കുകൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ക്ലാസ്സുകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് LDC LGS പരീക്ഷയ്ക്കായിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ അവസാനമൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ക്ലാസ്സുകൾ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.